OTTയിൽ റിലീസായതിനു ശേഷം ട്രോൾ പ്രളയം ഏറ്റുവാങ്ങിയ സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. OTTയിൽ വന്നതിൽ പിന്നെ ഹീറോ പരിവേഷമുള്ളവരൊക്കെ കോമഡി പീസുകളായി മാറുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കണ്ടത്. വിനീതിനെയും ധ്യാനിനെയും പ്രണവിനെയുമെല്ലാം ട്രോളന്മാർ അറഞ്ചം പുറഞ്ചം ട്രോളി പഞ്ഞിക്കിട്ട് അധിക ദിവസങ്ങൾ ആയിട്ടില്ല. ഇനി അടുത്തത് ഗുരുവായൂർ അമ്പലനടയുടെ ഊഴമാണ്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
Turbo സിനിമ റിലീസാകുന്നതിന് കൃത്യം ഒരാഴ്ച മുമ്പായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ റിലീസായത്. ഉണ്ണിയും കോക്കും അടക്കമുള്ളവർ ഹൈലി പോസിറ്റീവ് പറഞ്ഞ ഒരു സിനിമ. പക്ഷേ കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ 90% ആളുകളും പിന്നീട് ഇവരെ തെറി പറയുന്ന കാഴ്ചയാണ് ഇവരുടെ വീഡിയോകൾക്ക് താഴെ കണ്ടത്. ചുരുക്കം പറഞ്ഞാൽ ടർബോയുടെ തൊട്ടു മുമ്പും ടർബോയുടെ കൂടെയും ഇറങ്ങിയ സിനിമകൾക്കെല്ലാം പോസിറ്റീവ് പറഞ്ഞ ഉണ്ണിയും കോക്കും അടക്കമുള്ളവർ Turbo മാത്രം നെഗറ്റീവ് പറയുന്നു. Turbo എന്ന സിനിമ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ചിലർക്ക് ഇഷ്ടപ്പെടാതെയും ഇരുന്നിട്ടുണ്ടാകും. സിനിമയെക്കുറിച്ച് ശബരീഷ് വർമ്മ പറഞ്ഞതുപോലെ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. 10 പേർക്ക് ഒരു പക്ഷേ Turbo ഇഷ്ടമാവുകയും 2 പേർക്ക് ഇഷ്ടമാവാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ അതിനെ എടുത്താൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഭൂരിപക്ഷം ജനങ്ങളും സ്വീകരിച്ചു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. വിമർശനങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവർക്ക് ചിലർക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമായിരിക്കാം, അവരത് തുറന്ന് പ്രകടിപ്പിക്കുന്നു. 10 പേര് കാണുന്നുണ്ടെങ്കിൽ അതിൽ 8 പേർക്ക് ഇഷ്ടപ്പെടുന്നു, 2 പേർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു പ്രൊപ്പോർഷനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല, പ്രശ്നം ഇവരുടെയൊക്കെ റിവ്യൂ ആണ്. ഒരു മികച്ച കൊമേഴ്സ്യൽ എന്റർടൈനറായ ടർബോയോട് താരതമ്യം ചെയ്യുമ്പോൾ അതിൻ്റെ നാലയലത്ത് പോലും എത്താത്ത 2 സിനിമകൾ, ഒന്ന് വർഷങ്ങൾക്ക് ശേഷം, 2 ഗുരുവായൂർ അമ്പലനടയിൽ. കണ്ടവരിൽ ഭൂരിഭാഗവും മോശം അഭിപ്രായം പറഞ്ഞ മിക്സഡ് റിവ്യൂ ആണെന്ന് പോലും പറയാൻ പറ്റാത്ത ഈ സിനിമയ്ക്ക് ഇവർ കൊടുത്തത് ഹൈലി പോസിറ്റീവ് അഥവാ പെയ്ഡ് റിവ്യൂ. അവരുടെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി അവർ ചെയ്ത ഒരു പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ സമയത്ത് ഇറങ്ങിയ സിനിമകളിൽ ടർബോയ്ക്ക് മാത്രം എന്തുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞു? അവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്. വളരെ പ്ലാൻഡായി Mammootty സിനിമകളുടെ കളക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ആരോ വലിയ രീതിയിൽ പണം എറിഞ്ഞിരിക്കുന്നു. ഓൾറെഡി ബ്ലഡിൽ Mammootty വിരോധം ഉള്ള മോഹൻലാൽ ഫാൻസായ കോക്കും ഉണ്ണിയുമൊക്കെ ആ പണത്തിന് മുന്നിൽ വീഴുമെന്ന് കൃത്യമായി ബോധ്യമുള്ള ചിലർ. പക്ഷേ ചതി തിരിച്ചറിഞ്ഞ പ്രേക്ഷകർ ഇരുവർക്കെതിരെയും ശക്തമായി പ്രതികരിച്ചതോടുകൂടി സോഷ്യൽ മീഡിയകളിൽ ഇരുവരുടെയും ഇമേജ് തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിന് വീണ്ടും ആക്കം കൂട്ടിക്കൊണ്ടായിരിക്കും ഗുരുവായൂർ അമ്പലനടയുടെ വരവ്. ഇപ്പോൾ തന്നെ ആ സിനിമയുടെ റിവ്യൂവിന് താഴെയുള്ള കമന്റുകൾ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഇറിറ്റേറ്റഡ് ആയിരുന്നു ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരെന്ന്. Mammootty ക്കെതിരെ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതിനാൽ Mammootty സിനിമകൾക്ക് ആളുകൾ പോകുന്നത് തടയാൻ അവർക്ക് ഒരു സിനിമ വേണമായിരുന്നു. ആ സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. കോക്കിൻ്റെയും ഉണ്ണിയുടെയും ഒക്കെ റിവ്യൂയുടെ റിസൾട്ട് എന്നോളം ആളുകൾ ടർബോയ്ക്ക് എടുക്കേണ്ടിയിരുന്ന ടിക്കറ്റുകളെല്ലാം ഗുരുവായൂർ അമ്പലനടയിലേക്ക് ഒഴുകി.
ആവറേജിനും താഴെ നിൽക്കുന്ന ഒരു സിനിമ 90 കോടി കളക്ഷൻ നേടിയെങ്കിൽ അതിന് പിന്നിൽ വെൽ പ്രീ പ്ലാൻഡ് ആയ ഒരു സംഘമുണ്ട് എന്ന് 100% ഉറപ്പാണ്. എന്തായാലും ഇന്ന് Guruvayur ambalanadayil OTTയിൽ എത്തുന്നതോടുകൂടി തിയേറ്ററിൽ കണ്ടവർ ഓൾറെഡി പണിത ശവപ്പെട്ടിക്ക് മുകളിൽ ആണിയടിക്കാൻ കച്ചകെട്ടി നിൽക്കുകയാണ് ട്രോളന്മാർ. ബാക്കി വിശേഷങ്ങൾ ശേഷം സ്ക്രീനിൽ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.